ട്വൻറി20 രാഷ്ട്രീയ പാർട്ടിയുടെ ആലുവ നിയോജക മണ്ഡലം ഓഫീസ് ആലുവ അത്താണിക്ക് സമീപം പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിന്റെ നന്മ അല്ലെങ്കിൽ ക്ഷേമം അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ട്വൻറി20 പാർട്ടിയുടെ ഏറ്റവും പ്രഥമ പരിഗണന. പലരും നമ്മളോട് ചോദിക്കും, നിങ്ങളുടെ പ്രത്യയശാസ്ത്രം എന്താ, നിങ്ങളുടെ ആശയം എന്താ, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എന്തെങ്കിലും ഒരു മാനിഫെസ്റ്റോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ അല്ലെങ്കിൽ നമ്മളുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം, പ്രത്യയശാസ്ത്രം, ഇതെല്ലാം ഒന്നാണ്. അത് ജനക്ഷേമ രാഷ്ട്രീയമാണ്. ആ ജനക്ഷേമ രാഷ്ട്രീയം അതിനുവേണ്ടി മുൻനിർത്തി പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു സാഹചര്യം ഇന്ന് നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിലെല്ലാം നമ്മൾ നടത്തി അത് തെളിയിച്ച് വിജയപ്രദമായി മുന്നോട്ട് പോകുന്ന ആ പദ്ധതികളെല്ലാം അത് മറ്റു നിയോജക മണ്ഡലങ്ങളിലേക്കെല്ലാം എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമ പരിഗണന.
അത്താണി നിന്നും എളവൂർ റോഡിൽ 200 മീറ്റർ മാറിയാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ട്വൻറി20യുമായി ബന്ധപ്പെട്ട ആലുവ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ ഇനി ഇവിടെ നിന്നുമായിരിക്കും ക്രമീകരിക്കുന്നത്. ആലുവ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് മാവേലിയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗങ്ങളായ അഡ്വക്കേറ്റ് ചാർലി പോൾ, ബെന്നി ജോസഫ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ ട്വൻറി20 എന്ന പ്രസ്ഥാനം സാബു എം ജേക്കബിന് എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു 10 തലമുറക്ക് തിന്നാൻ അല്ലെ 100 തലമുറക്ക് തിന്നാനുണ്ടായിട്ട് ഈ നാടൊന്ന് രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തിന് തെറിപറയുകയും അദ്ദേഹത്തെ ഇത്രയും ഉപദ്രവിക്കുകയും ചെയ്തു. ബെന്നി ജോസഫ് ഇതൊക്കെ കഴിഞ്ഞതാണ്. ഈ വണ്ടിയിൽ ഞാൻ കയറിയേക്കണ ഇനി കുറെ ദുരിതങ്ങൾ കാണാനും കൂടിയാണ്. ഈ ട്വൻറി20യുടെ ഒപ്പം ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് തരുന്ന, നിങ്ങളെ മാത്രമല്ല കേട്ടോ ഉദ്ദേശം, കേരളത്തിലെ മലയാളികൾക്ക് തരുന്ന അമൃതാണ്, രക്ഷയാണ് ട്വൻറി20.
23 കോടി രൂപയോളം മിച്ചം വെക്കാൻ കഴിയുന്നുണ്ട്. ആ മിച്ചം വെക്കാൻ കഴിയുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഈ കൈയിട്ട് വാരലും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അഴിമതി ഒഴിവാക്കിയാൽ മതി. എല്ലാ വർഷവും റോഡ് പണിയുന്നത് ഒഴിവാക്കിക്കൊണ്ട് 25 കൊല്ലത്തെ ഗ്യാരണ്ടിയുള്ള BMBC നിലവാരത്തിൽ റോഡ് പണിയുന്നതോടുകൂടി അഴിമതിയുടെ വലിയൊരു അധ്യായം നമ്മൾ ഇല്ലാതാക്കുകയാണ്.
സാബു എം ജേക്കബ് സാറ്, അദ്ദേഹത്തെ കുറിച്ചാണ് എനിക്ക് രണ്ട് വാക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും പല രാഷ്ട്രീയക്കാരിലൊക്കെ വന്ന ആൾക്കാരെന്ന് അറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹത്തിന് ഇങ്ങനൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള ഒരു വലിയ മനസ്സുണ്ടാവാൻ ഉണ്ടായ കാരണമാണ് നമുക്കെല്ലാവർക്കും ഒരു സന്തോഷ ദിനമായിട്ട് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും ഭാഗ്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. നമ്മൾ സന്തോഷമുള്ള ഒരു വലിയ സന്തോഷകരമായി പ്രവർത്തിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പാർട്ടിയുടെ ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പൊ നല്ല മനസ്സുള്ളവർക്ക് ചേരാൻ പറ്റിയ ഒരു പാർട്ടിയാണ് 2020.
മണ്ഡലം ഭാരവാഹികളായ advocate Baby Paul, M Reju, Reji Prakash, Xavier Antony, PN Soman, Joy Sebastian, Rajeev TE, Dhathri Balan, Mary Shaju, Shibu Sebastian, Saju Paul, Santhosh Mathew, Kuriakose Vaidyan, Ashokan TN, Gracy Wilson, Gracy Ittoop, Shobha R തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി B&B fashions. മനസ്സിലിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.